നമസ്കാരം. നമ്മുടെ ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ് rahulgandhi, കൂടാതെ അദ്ദേഹം ഒരു എം പിയും കൂടെയാണ്. ആദ്യം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് തന്നെ വയനാടും പിന്നെ അമേഠിയിലുമൊക്കെ അദ്ദേഹം മത്സരിച്ചു. ഈ രണ്ടിടത്തും കൂടെ മത്സരിച്ചതിന്റെ പ്രധാന കാര്യം അദ്ദേഹത്തിന് തന്നെ അറിയാം, ഒരിടത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിന്നാൽ ജയിക്കില്ല. അതുകൊണ്ടാണ് രണ്ടിടത്തും മത്സരിച്ചത്. അദ്ദേഹം ജയിച്ചില്ല, തോറ്റാൽ അത് വലിയൊരു നാണക്കേട് കോൺഗ്രസിന് തന്നെയാണ്. നമുക്കറിയാം, നേരത്തെയൊക്കെ അദ്ദേഹം വയനാട് എം പി ആയിരുന്നു. ആ സമയത്തൊക്കെ rahulgandhi വയനാടിന് വേണ്ടി എന്തു ചെയ്തെന്ന് ചോദിച്ചാൽ ഒരു ഉത്തരവും ഇല്ല. എന്നിട്ട് വീണ്ടും ഇപ്പോൾ വയനാട് ജനത rahulgandhiയുടെ സഹോദരിയെ ജയിപ്പിച്ചു വിട്ടു. പ്രിയങ്ക ഗാന്ധി അവിടെ ചെന്നിട്ട് ഒന്നും ചെയ്യുന്നില്ല, വെറുതെ റോഡ് ഷോ മാത്രമേ ഉള്ളൂ, ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് rahulgandhi ആദ്യമൊക്കെ പറയുന്നത് മോദി സർക്കാർ രാജിവെക്കണം, അല്ലെങ്കിൽ മോദി സർക്കാർ കള്ളത്തരം കാണിക്കുന്നു, അല്ലെങ്കിൽ അഴിമതി കാണിക്കുന്നു എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ rahulgandhi ഓരോ അഴിമതി ആരോപണങ്ങളും ഉന്നയിക്കുമ്പോഴും അതിന്റെ കൃത്യമായ തെളിവുകൾ സഹിതം അവര് ഇപ്പോൾ ബി ജെ പിയുടെ എം പിമാര് അല്ലെങ്കിൽ മന്ത്രിമാർ തന്നെ പ്രസ് മീറ്റ് വിളിച്ചുകൂട്ടി അതിന്റെ തെളിവുകൾ കാണിക്കുന്നു. അതോടുകൂടി rahulgandhiയുടെ വാ അടയ്ക്കുന്നു. പിന്നെയൊക്കെ രണ്ടാമത്തെ സ്റ്റെപ്പ് rahulgandhi കാണിച്ചത് കേന്ദ്ര സർക്കാർ അഴിമതി കാണിച്ചു, സുപ്രീം കോടതിയിലേക്ക് ഹർജി കൊടുക്കുന്നു, അല്ലെങ്കിൽ ഹൈക്കോടതിയിലേക്ക് ഹർജി കൊടുക്കുന്നു. ആദ്യമൊക്കെ പ്രതിപക്ഷ നേതാവായതുകൊണ്ട് കോടതിയും അല്ലെങ്കിൽ സുപ്രീം കോടതിയൊന്നും ആ ഒരു ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് പോയില്ല, ഒരു ബഹുമാനം കൊടുത്തു. വീണ്ടും വീണ്ടും ഒരു തെളിവുമില്ലാതെ ഒരു ലെറ്ററിനകത്ത് എഴുതി വന്നിട്ട് കേന്ദ്ര സർക്കാർ അഴിമതി കാണിച്ചു, നടപടിയെടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും തന്നെ സമനില തെറ്റി. അവർ rahulgandhi മേലാൽ ഈ പരിസരത്തേക്ക് കണ്ടുപോകരുത് എന്ന് പറഞ്ഞു, കണ്ടുപോയാലെ പിടിച്ചെടുത്ത് അകത്തിടുമെന്ന് പറഞ്ഞു. അതോടുകൂടിയാണ് rahulgandhi കുറച്ചു ദിവസം വാടച്ചു നേരെ വിദേശത്തേക്ക് പോയി. ഇപ്പോൾ ആ ഒരു രക്ഷയുമില്ല. പക്ഷെ എങ്ങനെയെങ്കിലുമൊക്കെ എനിക്ക് പ്രധാനമന്ത്രി ആവണം, ഒരു ഒരു രണ്ടാഴ്ചയെങ്കിലും പ്രധാനമന്ത്രി കസേരയിലേക്ക് എനിക്ക് ഇരിക്കണം, കാരണം പ്രായമൊക്കെ ഇത്രയായി, വയസ്സായി, ഇനി എത്ര കാലമൊക്കെ ഇങ്ങനെ നിൽക്കുമെന്നൊന്നും അറിയില്ല, ഞാൻ എപ്പോൾ കിടപ്പിലാവുമെന്ന് പോലും rahulgandhiക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അതുകൊണ്ട് പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കണം ഒരു മോഹം അത് rahulgandhi പല രീതിയിൽ നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ ഒരു തിരിഞ്ഞത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണല്ലോ ഏറ്റവും ഒരു രാജ്യത്തിന്റെ ഒരു വിശ്വസ്തത എന്ന് പറയുന്നത്. അപ്പോൾ ആ കമ്മീഷനെ എങ്ങനെയെങ്കിലുമൊക്കെ തകർത്താൽ പിന്നെ വലിയ രീതിയിലേക്ക് rahulgandhi വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ എത്തുമെന്നാണ് rahulgandhiയുടെ വിശ്വാസം. അതുകൊണ്ടാണ് rahulgandhi ഇപ്പോൾ ഒരു ഗുണ്ടകളെ പോലെ അല്ലെങ്കിൽ ഒരു ഭീകരനെ പോലെയൊക്കെ rahulgandhi സംസാരിക്കുന്നു. എപ്പോൾ കണ്ടാലും അല്ലെങ്കിൽ പത്രക്കാർ എപ്പോൾ കണ്ടാലും rahulgandhiji എന്തെങ്കിലും ഒന്ന് പറയുമെന്ന് ചോദിച്ചാൽ എൻ്റെ കയ്യിൽ ബോംബുണ്ട്, എൻ്റെ കയ്യിൽ ഹൈഡ്രജൻ ബോംബുണ്ട്, എൻ്റെ കയ്യിൽ ആർ ഡി എക്സ് ഉണ്ട്, ഞാൻ ഇപ്പോൾ എടുത്തിട്ട് പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കും, ഇപ്പോൾ പൊട്ടിക്കും എന്ന് rahulgandhi പറയുന്നു. പക്ഷെ പൊട്ടിക്കുന്നുമില്ല, ഒരു കാലത്ത് പൊട്ടിക്കുന്നുമില്ല. എപ്പോൾ പൊട്ടിക്കും rahulgandhi എന്ന് ചോദിക്കുമ്പോൾ നാളെ ഞാൻ പ്രസ് മീറ്റ് വെച്ചിട്ടുണ്ട്, വരിക, ഞാൻ പൊട്ടിച്ചേരാം. എന്നിട്ട് ഈ പത്രക്കാരെല്ലാം കൂടെ മൈക്കും ക്യാമറയും ഒക്കെ ആയിട്ട് വന്ന് നിന്ന് ലൈവൊക്കെ വിടാനായിട്ട് റെഡിയായിട്ട് നിൽക്കുമ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു പി ആർ ഏജൻസി തട്ടിക്കൂട്ട് കൊടുത്ത ഒരു ഒരു നൂറ്റി അമ്പത് പേജ് അല്ലെങ്കിൽ ഒരു മുപ്പത് പേജുള്ള കുറേ ആളുടെ പേരൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡേറ്റ കാണും, വോട്ടർ I D കാണും, ആധാറൊക്കെ വെച്ചിട്ട് ഇയാൾ തട്ടിപ്പ് നടത്തി, ഇയാൾക്ക് പത്ത് വോട്ടുണ്ട്, ഇയാൾ ഇന്ന ഇന്ന സ്ഥലത്തൊക്കെ വോട്ട് ചെയ്തു എന്നൊക്കെ പറയും. പിറ്റേ ദിവസം ദേശീയ മാധ്യമങ്ങൾ ഇത് കണ്ടുപിടിക്കാനായിട്ട് ഇറങ്ങുമ്പോൾ ഇതെല്ലാം വെറും ഗ്യാസാണ്, ഇതിനകത്ത് ഒരു തരത്തിലുമുള്ള കാര്യങ്ങളും ഇല്ല എന്ന് കണ്ടുപിടിക്കും. അതോടുകൂടി ആ rahulgandhiയുടെ ആ മിഷന് പോവും. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വടിയെടുക്കാനായിട്ട് നിൽക്കുകയാണ്. പല പ്രാവശ്യം rahulgandhiയോട് പറഞ്ഞു, ആരോപണങ്ങൾ ഉന്നയിച്ചു, അതിന്റെ തെളിവ് കൊണ്ടുവരണം, ഇല്ലെങ്കിൽ നടപടിയെടുക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും rahulgandhi കേട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ rahulgandhi നേരെ വിദേശത്തേക്ക് ഓടും. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. ഇപ്പോൾ rahulgandhiയുടെ ഭാഷ മാറുന്നത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മാറുന്നതിന്റെ ഭാഗമാണ് എന്നൊരു ആരോപണമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. ഭീകരവാദികളുടെ ഭാഷയായി rahulgandhiയുടെ ഭാഷ മാറുന്നത് നേപ്പാൾ ബംഗ്ലാദേശ് മോഡലിൽ കലാപത്തിലൂടെ ഭരണം അട്ടിമറിക്കാനുള്ള അജണ്ടയുടെ ഭാഗമാണ് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. മിണ്ടുമ്പോൾ rahulgandhi ബോംബുകളെക്കുറിച്ച് മാത്രം പറയുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ യാതൊരു അടിസ്ഥാനവുമില്ലാതെ വോട്ട് മോഷണം പരാതി ഉന്നയിക്കുമ്പോൾ തന്റെ കയ്യിൽ ഈ ആരോപണം സംബന്ധിച്ച് ഹൈഡ്രജൻ ബോംബുണ്ട്, അല്ലെങ്കിൽ ആർ ഡി എക്സ് ഉണ്ട്, ഞാൻ ഇപ്പോൾ എടുത്തിട്ട് പൊട്ടിക്കും എന്നൊക്കെ rahulgandhi അവകാശപ്പെടുന്നുണ്ട്. rahulgandhi രണ്ടാമത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ rahulgandhi പറഞ്ഞത്, എൻ്റെ കയ്യിൽ ഹൈഡ്രജൻ ബോംബ് മാത്രമല്ല യുറേനിയം ഉണ്ട്, കൂടാതെ പ്ലൂട്ടോണിയം ബോംബും ഉണ്ട്, അതായത് യുറേനിയം ബോംബും പ്ലൂട്ടോണിയം ബോംബും ഒക്കെ ഉണ്ട് എന്ന് rahulgandhi അവകാശപ്പെട്ടിരുന്നു. ബോംബുകളെക്കുറിച്ചും അത് പൊട്ടിക്കുന്നതിനെക്കുറിച്ചും അടിക്കടി rahulgandhi പറയുന്നതിന് പിന്നിൽ അദ്ദേഹത്തിന്റെ ഒരു ആക്രമാസക്തമാണ് വെളിപ്പെടുത്തുന്നത് എന്നാണ് ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരത്തിൽ കയറാൻ കഴിയാത്തതിന്റെയും ആക്രമത്തിന്റെ മാർഗത്തിലൂടെ ആയാലും അധികാരത്തിലേറാനുള്ള ഒരു ത്വരയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. കാരണം എവിടെ മത്സരിച്ചാലും അവിടെ നേരത്തെ ഉള്ളതിനെക്കാട്ടി വോട്ട് പോലും rahulgandhiക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് കിട്ടത്തില്ല. ഒരു ഉദാഹരണമാണ് ഡൽഹി. അവിടെ കോൺഗ്രസ് തന്നെയാണ് അധികാരത്തിൽ വരുന്നത്. അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി അഴിമതി കാണിച്ചു, ബി ജെ പി അവിടെ ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന കോൺഗ്രസ് ഒരു വോട്ട് പോലും ദില്ലിയിലെ ജനത കോൺഗ്രസിന് കൊടുത്തിട്ടില്ല. കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ അവർക്ക് വോട്ട് കിട്ടാൻ സാധ്യതയുള്ള മണ്ഡലത്തിൽ പോലും ബി ജെ പി കയറി ലീഡ് നടത്തി. അപ്പോൾ നേരത്തെ ഉള്ള വോട്ടുകൾ ഓരോ സംസ്ഥാനത്ത് നിന്നും പുതിയൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവിടെ ബി കോൺഗ്രസിന് അടിപതറുന്ന ഒരു കാഴ്ചയിലേക്ക് എത്തുമ്പോൾ ഓരോ സംസ്ഥാനങ്ങളും കൈവിട്ടു പോകുന്നു. ഇനി എപ്പോൾ എനിക്ക് പ്രധാനമന്ത്രി കസേരയിൽ കയറി ഇരിക്കാൻ പറ്റും എന്നൊരു ചിന്ത രാഹുലിനുണ്ട്. അതുകൊണ്ടാണ് പിച്ചും പേയും വിളിച്ച് പറയുന്നത് എന്നൊരു സംശയമാണ് സോഷ്യൽ മീഡിയയിലെ ജനങ്ങളടക്കം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഇപ്പോൾ rahulgandhi കണ്ടാൽ എല്ലാവർക്കും ചിരിയാണ്. കാരണം ഒരു കോമാളിയെ പോലെയാണ് rahulgandhi പെരുമാറുന്നത്.